കഴിഞ്ഞ ദിവസം ഞാനൊരു വിവാഹ സൽക്കാരത്തിന് ചെന്നപ്പോൾ എറണാകുളത്തുള്ള ഒരാളെ പരിചയപ്പെട്ടു. സംസാരത്തിനിടയിൽ ക്രൈസ്തവ സഭകളും വിഷയമായി. അയാൾ ഒരു കത്തോലിക്കനായിരുന്നു. പക്ഷെ അദ്ദേഹം എറണാകുളം രൂപതയിൽപ്പെട്ട കത്തോലിക്ക വിശ്വാസിയാണെന്ന് പറയാൻ മടിച്ചു. ഞാൻ പലപ്പോഴും എറണാകുളത്തെ SYROMALABAR സഭയുടെ കാര്യങ്ങളിൽ ചില വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ മടിച്ചത്. പിന്നീട് അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, എറണാകുളത്തെ കത്തോലിക്കർക്ക് അവർ കത്തോലിക്ക വിശ്വാസിയാണെന്ന് പറയാൻ പോലും മടിക്കുന്നു. അത്ര വരെയായി സഭയുടെ പോക്ക്. കേരളത്തിലെ മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ കത്തോലിക്ക സഭയുടെ മക്കൾക്ക് ഇതെന്ത് പറ്റിയെന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് പറ്റാൻ? അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പഠിപ്പിക്കുന്നവർ തന്നെയാണ് അനുസരിക്കാത്തത്. മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞാൽ മെത്രാന്മാർ കേൾക്കില്ല, മെത്രാന്മാർ പറഞ്ഞാൽ വൈദികർ കേൾക്കില്ല, വൈദികർ പറഞ്ഞാൽ വിശ്വാസികൾ കേൾക്കില്ല. അതാണ് ഇന്നത്തെ SYROMALABAR സഭയുടെ ഗതി. ഇത് ഈ രീതിയിൽ കൊണ്ടെത്തിച്ചതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ മെത്രാന്മാർക്ക് തന്നെയാണ്. കൊമ്പൻ പോകുന്നതാ മോഴയ്ക്ക് വഴി. വഴികാട്ടി കൊടുക്കേണ്ടവർ തന്നെ പെരുവഴി കാട്ടി കൊടുത്താൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. സഭാതലവൻ മാർപ്പാപ്പ പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത മെത്രാന്മാരും വൈദികരും ചുരുക്കം ചില വിശ്വാസികളും പിന്നെ ആര് പറഞ്ഞാലാ കേൾക്കുന്നത്? പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടണം. സഭ പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കണം. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയുന്നവരെ നന്നാക്കാൻ എളുപ്പമല്ല. അവരെ പടിക്ക് പുറത്താക്കി വാതിലടയ്ക്കണം. എന്തുകൊണ്ടതിന് സാധിക്കുന്നില്ല? അതിന് പോലും തൻ്റെ ഇടമില്ലാത്ത നേതൃത്വത്തെ വേണം ആദ്യം പിരിച്ചുവിടാൻ. എറണാകുളത്തെ യഥാർത്ഥ പ്രശ്നം കുർബാന തർക്കമാണോ? അല്ലെന്നാണ് അവിടുത്തെ വിശ്വാസികൾ പങ്കുവയ്ക്കുന്നത്. അവിടെ കോടാനുകോടി സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളും പിന്നെ അതിൻ്റെയൊക്കെ ചുമതലയുമാണ് പ്രശ്നം. ഇതൊക്കെ കാലാകാലങ്ങളിൽ കൈവശം വെച്ച് അനുഭവിക്കുന്നവരോട് ഒരു സുപ്രഭാതത്തിൽ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ അവരല്ല, ആർച്ച് ബിഷപ്പായാലും പെട്ടെന്ന് അങ്ങ് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. പക്ഷെ ഉൾക്കൊണ്ടേ പറ്റൂ. അതിന് സാഹചര്യം ഒരുക്കാൻ സഭാ നേതൃത്വം എഴുതി വച്ചിരിക്കുന്ന ചട്ടങ്ങൾ മാത്രം നടപ്പിലാക്കിയാൽ മതി. അല്ലാതെ വടിയും കൊണ്ട് അവരുടെ പിന്നാലെ നടക്കണ്ട. അപ്പോഴവർ വഴിക്ക് വരും. ഏത് കെടികെട്ടിയ കൊമ്പനായാലും പിന്നാലെ വരും. പക്ഷെ ഇവിടെ അതിന് തയ്യാറല്ലാത്ത നേതൃത്വമായി പോയി. പ്രതിയെ കാണുമ്പോൾ മുട്ടടിക്കുന്ന പോലീസുകാരനായാൽ അവിടെ നിയമം നടപ്പാക്കാൻ സാധിക്കുമോ? ഇല്ല. ആദ്യം നേതൃത്വം നന്നാകണം, പിന്നെയാകാം വെട്ടിനിരത്തലും വെടിപ്പാക്കലും ഒക്കെ. ഇതിനൊന്നും തയ്യാറല്ലെങ്കിൽ എല്ലാ ബഹുമാനത്തോടും കൂടി പറയുക, മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും മാർ തട്ടിൽ പിതാവെ അങ്ങ് രാജിവെക്കണം. സ്വമേധയാ രാജിവെക്കുന്നതല്ലേ നല്ലത്. വത്തിക്കാനിൽ നിന്ന് പിരിച്ചുവിടുന്നത് നാണക്കേടാണ്. അതുവരെ അങ്ങ് കാത്തിരിക്കരുത്. അങ്ങ് ഈ സ്ഥാനത്ത് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു വിശ്വാസികൾ. അങ്ങ് ചുമതലയേറ്റിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെ ബസിലിക്കയിൽ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാൻ അങ്ങേക്ക് സാധിച്ചിട്ടില്ല. അത് അങ്ങേക്ക് പറ്റിയ ഏറ്റവും വലിയ പരാജയമാണ്.
അങ്ങ് തന്നെ പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കണം, അങ്ങേക്ക് എന്ത് പറ്റിയെന്ന്. സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കവറും വാങ്ങി പോക്കറ്റിലിട്ട് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തിലേക്ക് മാറി മാറി പോകുന്നതല്ല ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ ജോലി അല്ലെങ്കിൽ കർത്തവ്യം. ഇപ്പോൾ സഭയിലെ വിശ്വാസികളും വൈദികരും മെത്രാന്മാരും പലതട്ടിലാണ്. അവരെ ഏകോപിപ്പിച്ച് ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ സഭാ തലവൻ എന്ന നിലയിൽ അങ്ങേക്ക് കഴിയണം. അതിന് കഴിയില്ലെന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ഥാനത്തിരിക്കാൻ അങ്ങ് യോഗ്യനല്ല. ഉചിതമായ തീരുമാനം അങ്ങ് തന്നെയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ വന്ന് വന്ന് വൈദികരെ അൾത്താരയിൽ വിശുദ്ധ ബലിപീഠത്തിൽ വരെ വിശ്വാസികൾ കയറി തല്ലുന്ന സ്ഥിതിയിലായി. അധികം താമസിയാതെ മെത്രാനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും തല്ലുന്ന സ്ഥിതി ഉണ്ടാകും. കാരണം സഭയിൽ നിന്നും ദൈവം ഇറങ്ങിപ്പോയി, പകരം സാത്താൻ കുടിയേറി. അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങൊരു തീരുമാനമെടുക്കണം. ആ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് ദൈവജനം.